ചില ആൾക്കാർ പറയും ചാതുർവർണ്യമാണ് നമ്മളെ അകറ്റി നിർത്തിയതെന്നൊക്കെയാണ്. എല്ലാവർക്കും നമസ്കാരം. താങ്കൾ ചാതുർവർണ്യത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടല്ലോ, അതിൽ വിശ്വസിക്കുന്നുണ്ടോ? ആരൊക്കെ നിങ്ങളിൽ വിശ്വസിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ നമ്മുടെ വേദശാസ്ത്രം അനുസരിച്ചും വേദങ്ങളിൽ പറഞ്ഞതനുസരിച്ചും വർണ്ണങ്ങളനുസരിച്ച് വേർതിരിച്ചു. ചില ആൾക്കാർ പറയും ചാതുർവർണ്യമാണ് നമ്മളെ അകറ്റി നിർത്തിയതെന്നൊക്കെയാണ്. ശരിക്കും അതൊന്നുമല്ല, അതിനെക്കുറിച്ചൊന്നും അറിഞ്ഞുകൂടാത്തതുകൊണ്ടുള്ള ഇതായിരിക്കും നമ്മൾക്ക് അങ്ങനെയൊക്കെ സംഭവിച്ചു പോയത്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ വേദങ്ങളൊന്നും ശരിക്കും നമ്മളൊന്നും പഠിപ്പിച്ചിട്ടില്ല. വേദങ്ങളെന്നല്ല, ഈ വേദങ്ങൾ എങ്ങനെ ഉണ്ടായെന്ന് പോലും നമ്മൾ ഭൂരിഭാഗം ആൾക്കാരും നമ്മൾ ബേസിക്കായിട്ട് പഠിപ്പിച്ചിട്ടില്ല. അതിനുള്ള അവസരങ്ങളും സാഹചര്യങ്ങളും ഒന്നും നമുക്ക് തന്നിട്ടുമില്ല, കിട്ടിയിട്ടുമില്ല, സൃഷ്ടിച്ചിട്ടുമില്ല. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഒരുപാട് അജ്ഞതകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയതെന്ന് പറഞ്ഞാൽ, ഇപ്പം ദൈവത്തിനെ നമുക്കറിയാമല്ലോ, പൂന്താനത്തിനെ കുറിച്ച് സംസാരിക്കുമ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ അടുത്ത് ദൈവം എങ്ങനെ ഇരിക്കുമെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ കൺസെപ്റ്റിലൊരു ഇത് പറയുകയാണ് ചെയ്തത്. അതായത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് വേണമെങ്കിൽ ഈ പഠിച്ചതോ അല്ലെങ്കിൽ കേട്ടതോ ഒക്കെ ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് പ്രാബല്യത്തിൽ വരുത്താം, അല്ലെങ്കിൽ മനസ്സിൽ കൊണ്ട് നടക്കാം. അങ്ങനെ ചാതുർവർണ്യം എന്ന് പറയുന്ന സാധനം ഞാനും വിശ്വസിക്കുന്നു. കാരണം നിങ്ങളിൽ പലരും വിശ്വസിക്കുന്ന ചാതുർവർണ്യമല്ല. കാരണം ചാതുർവർണ്യത്തിൻ്റെ അകത്ത് നാല്, ചാതുർ എന്ന് പറയുമ്പോൾ നാലാണല്ലോ, അപ്പം നാല് വർണ്ണങ്ങളുണ്ടെന്നാണ്. വർണ്ണം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ജാതി എന്നുള്ളൊരു വാക്കല്ല അതിനകത്ത് വരുന്നത്. അതായത് ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. അപ്പം ആരെങ്കിലും എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇത് നാലുമാണെന്ന് പറയും. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ ഓഫീസിൽ വന്ന്, എനിക്കൊരു ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കൊച്ചിൻ സ്കൂൾ ഓഫ് ലാംഗ്വേജസ് എന്ന് പറയുന്നത്. എനിക്കറിവുള്ള ഇംഗ്ലീഷൊക്കെ ഞാൻ പലർക്കും പറഞ്ഞു കൊടുക്കുന്നു. ബിസിനസ് പരമായിട്ടുള്ള ആൾക്കാർ എന്നെ സമീപിക്കുമ്പോൾ അവർക്ക് വേണ്ടിയുള്ള ഗൈഡൻസ് ഞാൻ പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ എൻ്റെ നോളജ് ഞാൻ ഷെയർ ചെയ്യുന്ന സമയത്ത് ഞാനൊരു ബ്രാഹ്മണനാണ്. കാരണം ബ്രഹ്മമറിഞ്ഞവൻ അല്ലേ ബ്രാഹ്മണൻ. അപ്പം ഞാൻ ആ സമയത്ത് ബ്രാഹ്മണനായി.
പിന്നെ കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ കഴിച്ച പാത്രങ്ങളെല്ലാം കഴുകാറുണ്ട്. എൻ്റെ ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ ക്ലീൻ ചെയ്യാറുണ്ട്, ഇതൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ വർക്കുകളൊക്കെ ചെയ്യുന്നവർ നിങ്ങളൊക്കെ ധരിച്ചു വച്ചിരിക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ ശൂദ്രരാണ്. അതായത് ഒരു സമയത്ത് ബ്രാഹ്മണനായ ഞാൻ ഇതെല്ലാം ചെയ്യുന്ന സമയത്ത് ഞാൻ തന്നെ ശൂദ്രനുമായി. അപ്പോൾ അത് ക്ലിയറായി. പിന്നെ ഞാൻ വരുമ്പോഴത്തേക്കും എൻ്റെ ഓഫീസിലുള്ള വളരെ കുറച്ചാണെങ്കിലും സ്റ്റാഫുകൾക്ക് അത് ചെയ്യണം ഇത് ചെയ്യണമെന്നൊക്കെ ഞാൻ ഒരു കമാൻഡിങ് പവറിൽ അവർക്ക് പറഞ്ഞു കൊടുക്കും. അതായത് അഡ്മിനിസ്ട്രേഷൻ, ഭരണം, അത് കുടുംബത്തിലായാലും നാട്ടിലായാലും എവിടെയായാലും ഭരിക്കുന്നവരായാലും രാജ്യത്തിൽ, അതായത് ഒരു സ്റ്റേറ്റിൽ ഇന്നലെ വരെ ആയിരുന്നു എന്തായിരുന്നാലും ഇന്ന് ഭരണാധികാരിയായി കഴിഞ്ഞാൽ അദ്ദേഹം എന്തായിട്ട് മാറി? ഞാൻ നേരത്തെ പറഞ്ഞ മറ്റുള്ള സ്റ്റാഫിന് ഞാൻ ഉത്തരവുകൾ കൊടുക്കുമ്പോൾ, അതിൻ്റെ കാര്യങ്ങൾ എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടി ഉത്തരവുകൾ കൊടുക്കുമ്പോൾ ഞാൻ ക്ഷത്രിയനായി മാറി. അപ്പം ബ്രാഹ്മണനിൽ തുടങ്ങി ശൂദ്രനുമായിട്ടുണ്ട്, ക്ഷത്രിയനുമായി. ഇനി അടുത്തത് വൈശ്യരാണ്. ഈ വൈശ്യരെന്ന് പറയുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും എന്തെങ്കിലും ബിസിനസ് ചെയ്യുന്നതാണ്. എന്നെ സംബന്ധിച്ചോളം ഞാനൊരു ബിസിനസ് കൺസൾട്ടൻ്റാണ്. എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കുമ്പോഴത്തേക്കും അതിൻ്റെ അവരുമായിട്ട് ബിസിനസ് സംസാരിക്കും. ആ ബിസിനസ് സംസാരിക്കുന്ന സമയത്ത് എനിക്ക് സ്വാഭാവികമായിട്ടും ഒരു ഇൻകം കിട്ടും. ഞാൻ എൻ്റെ ബിസിനസ്സാണ് ചെയ്യുന്നത്. ബിസിനസ് ചെയ്യുന്ന ആരാണ്? വൈശ്യരാണ്. അപ്പം നാലും ഞാനായി. അപ്പം എൻ്റെ ക്ലാസ്സിൽ പഠിച്ചിരുന്ന പിള്ളേർ ചോദിച്ചു, ഞാൻ ഈ സംഭവം അവരുമായിട്ട് ഷെയർ ചെയ്തതും പറഞ്ഞു, സാർ ഞങ്ങളോ, നിങ്ങൾ ഇപ്പം നിങ്ങൾ ക്ഷത്രിയനാവുന്നില്ല, കാരണം നിങ്ങൾ പഠിത്തം കഴിഞ്ഞ് നിങ്ങൾ എവിടെയെങ്കിലും ജോലിക്ക് കയറി കഴിയുമ്പം നിങ്ങളുടെ താഴെ ഒരു സ്റ്റാഫ് വരും, അതായത് ഗ്രേഡ് കൂടുന്നതനുസരിച്ച് വരും. അവർക്ക് വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ അഡ്മിനിസ്ട്രേറ്റീവ് പവറിൽ വരും, അപ്പം നിങ്ങൾ ക്ഷത്രിയരാകും. പിന്നെ മുമ്പിരിക്കുന്ന ചില പിള്ളേർ പറയും, സാർ ഞങ്ങൾ 10th പഠിക്കുന്നത്. അപ്പം ഞാൻ ചോദിക്കും, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ വീട്ടുകാരെ സഹായിക്കാൻ വേണ്ടി എന്തെങ്കിലും. അപ്പോൾ ചിലർ പറയും, സാർ എനിക്ക് ഫിഷൊക്കെ വളർത്തുന്നുണ്ട്, അതായത് ഡെക്കറേറ്റീവ് ഫിഷൊക്കെ, ഞാനത് വിൽക്കാറൊക്കെയുണ്ട്. ഞാൻ പറഞ്ഞാൽ വിൽക്കുന്ന സമയത്ത് നിങ്ങൾ ആരാണ്? ബിസിനസ്സുകാരനാണ്, വൈശ്യനായി. പക്ഷെ അത് ചെയ്യാത്ത സമയത്ത് അതായിട്ടില്ല. അതുകൊണ്ട് ചാതുർവർണ്യം എന്ന് പറയുന്നത് നാലും നമ്മൾ തന്നെയാണ്. ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ പാത്രം സ്വയം കഴുകുകയാണെങ്കിൽ ആ സമയത്ത് ശൂദ്രനാവുമെന്നും അത് കഴുകാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ചാതുർവർണ്യം എന്താണെന്ന് അറിഞ്ഞുകൂടാത്തതുകൊണ്ടും അല്ലെങ്കിൽ ചാതുർവർണ്യത്തിലോട്ട് താല്പര്യമില്ലാത്തവരും അവർ അഡ്മിനിസ്ട്രേറ്ററായിട്ടോ അല്ലെങ്കിൽ ക്ഷത്രിയനായിട്ടോ ബ്രാഹ്മണനായിട്ടോ വൈശ്യനായിട്ടോ ഒക്കെ പൊയ്ക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷെ നമുക്ക് ഇങ്ങനെ വിശ്വസിക്കാം. ഇങ്ങനെ വിശ്വസിച്ച് കഴിഞ്ഞാൽ ഇത് നാലും ഞാൻ തന്നെയാണെന്നുള്ള മനസ്സിൽ കിടക്കുകയാണെങ്കിൽ ഇനി ആരെങ്കിലും വന്ന് ജാതിയും മതവും ഒക്കെ പറഞ്ഞിട്ട് നിങ്ങൾ അങ്ങനല്ലേ നിങ്ങളിങ്ങനല്ലേ എന്നൊക്കെ പറയുമ്പോൾ അടിയുറച്ച് ഞാൻ വിശ്വസിക്കുന്നു, because ഇത് നാലും ഞാൻ ചെയ്യുന്നുണ്ട്, നാലും ഞാൻ തന്നെയാണ് എന്നുള്ളത് പൂർണ്ണമായിട്ടുള്ള എനിക്ക് വിശ്വാസമുണ്ടെന്നും അതിൽ ഞാൻ മറ്റുള്ളവരെ തെറ്റൊന്നും പറയുന്നില്ല, ഞാൻ അതിൽ അടിയുറച്ച് വിശ്വസിക്കുന്നു. അതേപോലെ തന്നെ അടിയുറച്ച് ഞാൻ മുമ്പോട്ട് പോവുകയും ചെയ്യുന്നു. ഈ നോളജ് ഞാൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുന്നു. അപ്പോൾ എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ളത് ഓർക്കുക. നന്ദി, നമസ്കാരം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരാം. നമ്മുടെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്താണ്, ഒരു മനുഷ്യൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് സംസാരിക്കാം. Thank you, bye.